ഹായ് ഹലോ ചങ്കളെ, ഇന്നതാ ഒരു വെറൈറ്റി ഒരു ഐറ്റം. എല്ലാവരും വീട്ടിലുണ്ടാക്കുന്നതാണ് ഈ ഐറ്റം. പക്ഷേ ഇത് വേറെ രീതിയിൽ വേറൊരു ഐറ്റം, അടിപൊളി ടേസ്റ്റിൽ. ഇത് എങ്ങനെയാണ്, എന്താണ് ഇതിന്റെ സ്പെഷ്യലായിട്ട് ചേർത്തിരിക്കുന്നത് എന്നൊക്കെ അറിയണമെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണണം. അപ്പോൾ പോയാലോ വീഡിയോയിലേക്ക്. ഇതാണ് ഐറ്റം, ചീര. ചീരത്തോരനാണ് വെക്കുന്നത്. പക്ഷെ ഇതിലൊരു വെറൈറ്റി ഐറ്റം കൂടെ ചേർത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അത് എന്താണെന്ന് അവസാനം വരെ കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ ചീര നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിൽ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിനു വേണ്ടി നല്ല രീതിക്ക് കഴുകി എടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി ആദ്യം മാറ്റാം. അപ്പോൾ ഈ കഴുകിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം അതിനെ. ഈ ചീര ഞാൻ പച്ചച്ചീരയാണ് വാങ്ങിയിരിക്കുന്നത്, പച്ചച്ചീര. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി നമുക്ക് എടുത്തതിന് ശേഷം ബാക്കി പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഈ ചീര നമ്മളെല്ലാ വീടുകളിലും ഉണ്ടാക്കുന്നതാണ്. ചീരത്തോരൻ എല്ലാവർക്കും വയ്ക്കാനും അറിയായിരിക്കാം. പക്ഷെ ഞാനിവിടെ ചെയ്യുന്ന വേറൊരു വെറൈറ്റിയാണ്. ആ ഒരു ഐറ്റം കൂടെ ചേരുമ്പോൾ ഇതൊരു വേറെ ലെവൽ ടേസ്റ്റാവും. ചീരത്തോരൻ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ആസ്വദിച്ച് കഴിക്കും. അമ്മാതിരി ഒരു ഐറ്റമാണ്. അപ്പോഴിതെങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അവസാനം വരെ കാണുക. അപ്പോൾ അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചു. നമ്മളിതാ ഒരു പാനിലേക്ക് കുറച്ച് ലേശം എണ്ണ ഒഴിച്ചു, കടുകിട്ട്, കടുക് ഇതാ ചടപടാ അങ്ങോട്ട് പൊട്ടുന്നുണ്ട്. കടുക് അങ്ങനെ ചടപടാ പൊട്ടുന്ന സമയത്ത് നമുക്ക് അടുത്ത് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, കടുക് അങ്ങോട്ട് പൊട്ടിയില്ലേ, അപ്പോൾ പിന്നെ 2-3 വറ്റൽ മുളക്, ഉണക്ക മുളക് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. 2-3 ഉണക്ക മുളക് കൂടി ഇട്ട് കൊടുത്ത് അതും ലേശം ഒന്ന് അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗണായി വരും. അതായത് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിതാ വെളുത്തുള്ളി നമുക്ക് ഇതുപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞതുപോലെ മുന്നേ തോരൻ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്, പക്ഷെ ഇതിൻ്റെ ഐറ്റം വേറെയാണെന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഇതിലൊക്കെ രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് ജസ്റ്റ് ഇതാ ഇതുപോലെ നല്ല രീതിയിൽ ഒന്ന് അടപടലം ഒന്ന് ഇളക്കി കൊടുക്കാം. ലേശം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ കിട്ടും. നല്ല രീതിയിൽ കറിവേപ്പിലയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നു.
മുളകൊക്കെ ഏകദേശം ഇതായി കഴിഞ്ഞു, കരിഞ്ഞു പോകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ട് സവാള, ചെറിയ രണ്ട് സവാള കൂടി ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള കൂട്ടരും ചേർത്തതിന് ശേഷം പിന്നെ അടുത്ത് ചെയ്യേണ്ട എന്തായിരിക്കും? ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് മിക്സ് കണ്ട ചെറിയ ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സവാളയൊക്കെ ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ലേശം ജീരകം ഇട്ട് കൊടുക്കുക. നമ്മൾ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ജീരകം കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ അടിയിൽ പിടിക്കാൻ പാടില്ല, കാര്യം മുളകൊന്നും കരിഞ്ഞു പോകരുത്. ഇളക്കി കൊടുത്തിട്ട് ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നു. ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ലേശം മഞ്ഞപ്പൊടി ഇട്ടു. എന്നിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് അതിൻ്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറട്ടെ. നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ നല്ല രീതിക്ക് ഒന്ന് മിക്സ് ആയതിനു ശേഷം ഇനി നമ്മളെ ഐറ്റം എന്താണെന്നല്ലേ, നമ്മുടെ ചീര അതിലോട്ട് ചേർത്ത് കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ചിരുന്ന ചീര ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്ന രൂപത്തിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അപ്പോൾ ചീര മൊത്തം ഞാൻ ഇതിലേക്ക് വാരി ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്താണ്ട് ഇതുപോലെ ഒന്ന് തപ്പി ഒന്ന് ഒതുക്കി വെച്ച് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആവി കൊണ്ട് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. ഇതുപോലെ ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക. ഇനി അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. കണ്ടില്ലേ? ആ അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് തുറക്കുമ്പോഴത്തേക്ക് നല്ല ആവി ഇളകുന്നുണ്ട്. അതുപോലെ പെട്ടെന്ന് വേവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇന്ന് നമ്മൾ തേങ്ങ ചേർക്കാം. ഒരു ലേശം തേങ്ങ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ എടുത്തിട്ടില്ല, ഒരു കാൽമുറി തേങ്ങ, ലേശം മഞ്ഞപ്പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് ഇതുപോലെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നു. നമ്മുടെ മിക്സി ഉപയോഗിക്കുന്നില്ല, അതുപോലെ തന്നെ അരച്ചെടുക്കുന്നില്ല, അതൊന്നും ചെയ്യുന്നില്ല. ഇതുപോലെ അങ്ങ് ചെയ്ത് തേങ്ങ തിരികെയതിനു ശേഷം ലേശം മഞ്ഞപ്പൊടി അതിലോട്ടിട്ട് അതിന് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുന്നു. അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. അല്ലാതെ ഇതിൽ വേറെ നമ്മൾ മിക്സി ഉപയോഗിക്കുക അങ്ങനെ ഒന്നും ചെയ്തില്ല. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇതുപോലെ ചെയ്ത് നിങ്ങൾ നോക്കുക. മിക്സിയും വേണ്ട, ഒന്നും വേണ്ട, തോരൻ റെഡിയാക്കാം. എല്ലാവർക്കും മിക്സി വേണം, തേങ്ങ അരയ്ക്കണം അതൊക്കെ പറയില്ലേ, ഇതൊന്നും വേണ്ടെന്നേ, നമുക്ക് ഇതുപോലെ അങ്ങ് ചെയ്യാം.
അപ്പോൾ നമുക്ക് ആ ചീരയിലേക്ക് തേങ്ങയും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കണ്ടില്ലേ, നല്ല രീതിക്ക് മിക്സ് ആവട്ടെ. ഇനി നമുക്ക് ആ തേങ്ങ ഇട്ട് കൊടുക്കാം. കണ്ട, തേങ്ങ ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇനിയൊരു സ്പെഷ്യൽ ഐറ്റം, ആ ഐറ്റം കൂടെ ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ വേറെ രീതി. നമ്മൾ അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ആ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്പെഷ്യൽ ഐറ്റം. ആ ഐറ്റം എന്താണെന്നല്ലേ ഇനി നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെങ്കിൽ അതിൻ്റെോട്ട് പോകാം. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടെയൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് കണ്ടില്ലേ, നല്ല ഒതുങ്ങി ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പറഞ്ഞ ഐറ്റം. ഞാനിവിടെ ഒരു 2 മുട്ട കൂടി ചേർക്കുന്നുണ്ട്. കണ്ടില്ലേ, അതൊക്കെ ചോറിനൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് 2 മുട്ട കൂടി ചേർത്ത് അതുകൂടി ഒന്ന് ചെക്കി എടുത്ത് ഈ തോരനോടായിട്ട് യോജിപ്പിച്ചങ്ങ് എടുക്കും. എൻ്റെ അമ്മ, വളരെ ടേസ്റ്റി എന്ന് പറഞ്ഞാൽ എന്താ ടേസ്റ്റ് എന്നറിയാമോ? നിങ്ങൾ തോരൻ ഉണ്ടാക്കുമ്പോൾ, ചീരത്തോരൻ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ 2 മുട്ടയും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് നിങ്ങളൊന്ന് ചേർത്ത് കഴിച്ചു നോക്കണം. അമ്മാതിരി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്തു നോക്കിയാൽ നിങ്ങൾ പിന്നെ ചീരത്തോരൻ വെക്കുന്നെങ്കിൽ മുട്ടയില്ലാതെ ചീരത്തോരൻ വെക്കത്തില്ല. അമ്മാതിരി ഒരു ഐറ്റം ആയിരിക്കും. വളരെ ടേസ്റ്റിൽ അടിപൊളിയായിട്ട് നിങ്ങൾ കഴിക്കാം. ചീരത്തോരൻ നിങ്ങൾക്ക് ഇതുപോലെ അല്ലാതെ പിന്നെ നിങ്ങൾ കഴിക്കത്തില്ല. ദാ മുട്ടയും കൂടെ ഇട്ട് ചെക്കി എടുത്തു കഴിഞ്ഞു. ഇപ്പം തോരൻ്റെ ടേസ്റ്റ് വേറെ ലെവലായി. അപ്പം ചങ്കുകളെ ഇതുപോലെ ചെയ്തു നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ ജെന്യൂനായിട്ട് അറിയിക്കുക. അതുപോലെ മറ്റു വീഡിയോകളെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.